സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരുടെ സാന്നിധ്യത്താൽ പ്രൗഢഗംഭീരമായി പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പുറമെ സിനിമ, സീരിയൽ രംഗത്തെയും പ്രമുഖരും മത സാമുദായിക നേതാക്കളും പങ്കെടുത്തു. രാജ്ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ 500-ഓളം പേർ ചടങ്ങിനെത്തി. പുറത്ത് കേരള കോൺഗ്രസ് ബിയുടെയും കോൺഗ്രസ് എസിന്റെയും പ്രവർത്തകരും തടിച്ചുകൂടിയിരുന്നു. പോക്കറ്റിൽ റോസാപ്പൂവുമായാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി എത്തിയത്. ഭാര്യ TM സരസ്വതിയും ഒപ്പമുണ്ടായിരുന്നു. ഭാര്യ ബിന്ദുവിനൊപ്പമാണ് ഗണേഷ് കുമാർ എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഭാര്യ കമലയും ഉണ്ടായിരുന്നു. വൈകിട്ട് 4-ന് തുടങ്ങിയ സത്യപ്രതിജ്ഞാ ചടങ്ങ് 5 മിനിറ്റിൽ അവസാനിച്ചു. രാജ്ഭവന് പുറത്ത് ഇരു മന്ത്രിമാർക്കും പാർട്ടി പ്രവർത്തകർ സ്വീകരണം നൽകി. മിനിറ്റുകൾ മാത്രം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ സമയം മുഴുവൻ അസ്വസ്ഥനായിരുന്നു. മുഖ്യമന്ത്രിക്ക് അരികിലിരുന്നിട്ടു പോലും മുഖത്ത് നോക്കാനോ സംസാരിക്കാനോ അഭിവാദ്യം ചെയ്യാനോ ഗവർണർ തയ്യാറായില്ല. സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാർക്ക് പൂച്ചെണ്ട് കൈമാറിയതും ഗൗരവത്തോടെയായിരുന്നു. ദേശീയഗാനം കഴിഞ്ഞ ഉടൻ ആരോടും സംസാരിക്കാതെ തന്നെ ഗവർണർ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ സത്യപ്രതിജ്ഞാ വേദിയിൽ തുടർന്ന ഇരു മന്ത്രിമാരെയും അനുമോദിക്കാൻ മന്ത്രിമാരും LDF നേതാക്കളും അടക്കമുള്ളവരുടെ നീണ്ട നിരയുണ്ടായി. എല്ലാവരുടെയും അഭിനന്ദനം ഏറ്റുവാങ്ങിയ ശേഷമാണ് ഇരുവരും വേദി വിട്ടത്. രാജ്ഭവനിൽ ഗവർണർ ചായ സൽക്കാരം സംഘടിപ്പിച്ചെങ്കിലും പുതിയ മന്ത്രിമാരും മന്ത്രി NK ശശീന്ദ്രനും മാത്രമാണ് അതിൽ പങ്കെടുത്തത്. ഈ ചടങ്ങിന് ശേഷം മന്ത്രി ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും പ്രതികരിച്ചു. KSRTCയെ ലാഭത്തിലാക്കാനായില്ലെങ്കിലും കരകയറ്റാനുള്ള പരമാവധി ശ്രമം ഉണ്ടാകുമെന്ന് ചുമതലയേറ്റ ശേഷം ഗണേഷ് കുമാർ പറഞ്ഞു. യൂണിയനുകൾ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. പരിഷ്കരണങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുമെന്നും 2.5 വർഷമാണ് ഇനിയുള്ളതെന്നും അതിനുള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നും എല്ലാം പഠിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് വകുപ്പായാലും സത്യസന്ധമായി കൈകാര്യം ചെയ്യുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സെക്രട്ടേറിയറ്റിലെ സൗത്ത് ബ്ലോക്കിൽ 3-ാം നിലയിലാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഓഫീസ്. ആന്റണി രാജു ആയിരുന്നു ഈ ഓഫീസ് ഉപയോഗിച്ചിരുന്നത്. കടന്നപ്പള്ളി മുമ്പ് മന്ത്രിയായിരുന്നപ്പോഴും ഇതേ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.